ചെളിക്കുളമായി മാട്ടൂൽ അതിർത്തിയിലെ തീരദേശത്തേക്കുള്ള റോഡ്. നിരവധി പേർ ആശ്രയിക്കുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്.
മാട്ടൂൽ അതിർത്തിയിലെ തീരദേശത്തേക്കുള്ള റോഡിന്റെ അവസ്ഥ ഇതാണ്. നിരവധി പേർ ആശ്രയിക്കുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്. ചെളിക്കുളം എന്നത് അർത്ഥവത്താക്കുന്നത് തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. ഇതിലൂടെയാണ് വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്നത്. മഴ ശക്തമായാൽ കാൽനട യാത്ര പോലും പാടെ അസാധ്യമാണ് ഈ റോഡിൽ. റോഡ് ഗതാഗതയോഗ്യമാക്കാനുള്ള നടപടി അധികൃതർ കൈക്കൊള്ളണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്.
കാരണം ഈ റോഡ് ഈ റോഡ് ഒന്നും ചെയ്തില്ല, വളരെ ചളി വെള്ളമെല്ലാമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. യാത്രക്കാർ പോകാൻ, യാത്ര ചെയ്യാൻ ആർക്കും ബുദ്ധിമുട്ടാണ്, ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. അതിൽ പിന്നെ കാൽനടക്കാർ, പിന്നെ വാഹനങ്ങളിൽ പോകുന്നവർ കുറച്ച് അത് റിസ്ക്കായിട്ട് തന്നെയാണ് പോകുന്നത്.
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ റോഡ് ഈ കാണുന്ന പോലെ തന്നെ അത് അത് കുറച്ച് ടാർ ചെയ്ത് നല്ല ഇതാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും.
താൽക്കാലികമായി കല്ല് വെച്ചാണ് കാൽനട യാത്രക്കാർ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നത്. പിഞ്ചുകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ദുരിതം പേറുകയാണ്. കൂടുതൽ ശക്തമായ മഴ പെയ്താൽ ഇതിലൂടെ തീരെ സഞ്ചരിക്കാൻ സാധിക്കില്ല. മാടായി മാട്ടൂൽ പഞ്ചായത്ത് അതിർത്തി പ്രദേശമായതിനാൽ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് ഏറെക്കാലം തർക്കം നിലനിന്നിരുന്നു. മാടായി പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ നടപടിയായിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതുവഴി തീരദേശത്തേക്ക് നല്ലൊരു റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകും. News bureau, Pazhayangadi.